السلام عليكم ورحمة الله وبركاته. أهلا، كيف حالكم يا جماعة؟ നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, ചിലപ്പോഴൊക്കെ ദേഷ്യത്തോടു കൂടെയും പറയേണ്ടി വരും, നീ ഉദ്ദേശിക്കുന്നത് പോലെ എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയില്ല, നീ ഉദ്ദേശിക്കുന്നത് പോലെ എനിക്കവിടെ പോകാൻ കഴിയില്ല, നീ ഉദ്ദേശിക്കുന്ന സമയത്ത് എനിക്ക് വരാൻ കഴിയില്ല, അല്ലേ? പല സിറ്റുവേഷനാണ്. നമ്മളോട് നമ്മുടെ മാനേജർ പറയാണ്, ഒരു ഒടുക്കും ചിട്ടയില്ലാതെ എപ്പോഴും വർക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത വർക്കിന് ഒരു വാല്യൂവും കാണുന്നില്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പറയേണ്ടി വരൂലേ, താങ്കൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു കാര്യമില്ലാതെ എനിക്കിതൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ നമുക്ക് പറയേണ്ട സിറ്റുവേഷൻ ഉണ്ട്. എങ്ങനെയാണ് ഇതിനെ അറബിയിൽ പറയാം? മുമ്പായിട്ട് വെറും 2.5 മാസം കൊണ്ട് നിങ്ങൾക്ക് അറബികളെപ്പോലെ അറബികൾ ആഗ്രഹിക്കുന്ന ശൈലിയിൽ അവർ പറയുന്നത് മുഴുവൻ മനസ്സിലാക്കി പറയാൻ, സ്പീക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമല്ലേ? എത്രയും പെട്ടെന്ന് അറബിക് യൂണിയിൽ ജോയിൻ ചെയ്തോളൂ. 2.5 മാസം കൊണ്ട് നമുക്കും അറബി സംസാരിക്കാം. എങ്ങനെയാണ് നമ്മൾ കഴിയില്ല എന്നതിന് പറയാം? എപ്പോഴും പലപ്പോഴായിട്ട് നമ്മളിവിടെ ചർച്ച ചെയ്തതാണ് മാ അഗ്ദർ. മാ അഗ്ദർ എന്നത് പലപ്പോഴും മഗ്ദർ എന്നാ കേൾക്കുക. മഗ്ദർ എനിക്ക് കഴിയില്ല, മാ അഗ്ദർ എനിക്ക് കഴിയില്ല. ഇനി മാ അഗ്ദർ ഉസവി എനിക്ക് ചെയ്യാൻ കഴിയില്ല, എനിക്ക് ചെയ്യാൻ കഴിയില്ല. സൈ മാ തബ്ഗ, സൈ മാ തബ്ഗ, താങ്കൾ ഉദ്ദേശിക്കുന്നത് പ്രകാരം എനിക്ക് ചെയ്യാൻ കഴിയില്ല. ബിദൂൻ വരീനി, എന്നെ കാണിക്കാതെ. ബിദൂൻ എന്നത് വിത്തൗട്ട്, ബിദൂന് ദൂന് എന്നൊക്കെ പറയും. ബിദൂൻ വരീനി, എന്നെ കാണിക്കാതെ താങ്കൾ ഉദ്ദേശിക്കുന്നത് പ്രകാരം എനിക്ക് ചെയ്യാൻ കഴിയില്ല. ഇനി നമ്മളോടൊരാൾ പറയുവാണ് നിങ്ങളത് ചെയ്യണം, അല്ലെങ്കിൽ ആ സമയത്ത് വരണം. നമ്മുടെ ഡ്യൂട്ടിക്കിടയിലായിരിക്കും ചിലപ്പോൾ പറയുന്നത്, ഈ സമയത്ത് വരണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പറയാം, ഇനി ഉദ്ദേശിക്കുന്ന സമയത്ത് എനിക്ക് വരാൻ കഴിയില്ല, കാരണം ഞാൻ ഡ്യൂട്ടിയിലാണ് എന്നെങ്ങനെ പറയാ? മാ അഗ്ദർ അജി അലൽ വഖ്ത് അല്ലി തബ്ഗ, മാ അഗ്ദർ അജി അലൽ വഖ്ത് അല്ലി തബ്ഗ, നീ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് വരാൻ കഴിയില്ല. അശാൻ അന ഫിദ്ദവാം, കാര്യം ഞാൻ ഡ്യൂട്ടിയിലാണ്. ഇതും അതേപോലെ തന്നെ നമ്മളോട് ഒരു പാസഞ്ചർ വാഹനത്തിൽ കയറിയിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു എവിടേക്കാന്നൊന്ന് തീരുമാനമില്ലാതെ പോകും ചില ആളുകൾ, അല്ലേ? ഡ്രൈവേഴ്സിന് എപ്പോഴുള്ള പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് പറയാം, താങ്കൾ എനിക്ക് കാണിച്ചു തരാതെ ഈ വഴിയിലൂടെ എനിക്ക് എങ്ങനെ പോകാൻ കഴിയില്ല, താങ്കൾ ഉദ്ദേശിക്കുന്ന ഈ റൂട്ടിൽ എനിക്ക് പോകാൻ കഴിയില്ല, അവിടെ ട്രാഫിക് ബ്ലോക്കാണ് എന്നുള്ള കാര്യമൊക്കെ പറയാം. എങ്ങനെ പറയാ? മാ അഗ്ദർ അറോഹ്, മാ അഗ്ദർ അറോഹ്, എനിക്ക് പോകാൻ കഴിയില്ല. അല ത്വരീഖ്, വഴിയിലൂടെ. മാ അഗ്ദർ അറോഹ് അല ത്വരീഖ് അല്ലി തബ്ഗ, താങ്കൾ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ പോകാൻ കഴിയില്ല. അശാൻ സഹ്മ ഫി കാരണം വഴിയിൽ ബ്ലോക്കാണ്, ട്രാഫിക്കാണ്. ഇങ്ങനെ മഅഗ്ദർ ഉസവ്വി, എനിക്ക് ചെയ്യാൻ കഴിയില്ല, അല്ലിത്തബഗ താങ്കൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അല്ലിത്തബഗ താങ്കൾ ഉദ്ദേശിക്കുന്ന, സൈമാ തബഗ താങ്കൾ ഉദ്ദേശിക്കുന്നത് പ്രകാരം. ഇതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അഷ്കുറുക്കും ജസീല, ശുക്രൻ ലക്കും, മഅസ്സലാമ.